ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് വർക്ക്ഷോപ്പിൽ തന്നെ കേട്ടോ. പുതിയൊരു ജാളിയുടെ മോഡല്, ഒരു ജാളിയുടെ വർക്ക് വന്നു. അപ്പോൾ ആ വർക്ക് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രെയിം കൂട്ടി കഴിഞ്ഞിട്ട് ഇതിൻ്റെ സെൻറ്റർ കണ്ടുപിടിച്ചിട്ട് വേണം നമുക്ക് ബാക്കി കാര്യം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു എളുപ്പമാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, ആ മൂലയിൽ ഒരു ചരട് കെട്ടിയിട്ട് ഈ മൂല കെട്ടുന്നു. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഇവിടെ കെട്ടുന്നു. ഇവിടെ കെട്ടിയിട്ട് ഈ ചരട് നമ്മൾ വലിച്ച് ഇവിടെ ഒരു ഈ നാല് മൂലയ്ക്കും നാല് റാഡിൻ്റെ കുറ്റി വെക്കണം കേട്ടോ. അപ്പോൾ എളുപ്പമുണ്ട് കേട്ടോ. ഇങ്ങനെ കെട്ടി കഴിയുമ്പോൾ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ കിട്ടി കണ്ടോ. ഈ സെൻറ്റർ കിട്ടാനൊരു എളുപ്പ മാർഗമാണിത്. അപ്പം നമ്മൾ ഈ ജാളിയുടെ വീഡിയോ ബാക്കിയിൽ പുറകെ വരും. അപ്പോൾ ഓക്കെ മച്ചാന്മാരെ, ഈ നമ്മുടെ ജാളി പണി കംപ്ലീറ്റ് ആയി കേട്ടോ. ഇതാണ് ആ ജാളിയുടെ ഡിസൈൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഓക്കെ.